ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാം കൂടെ birthday ആണ്. അപ്പൊ നമ്മള് ബലൂണൊക്കെ പെരുപ്പിച്ചോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയല്ലേ?
കൊള്ളാല്ലേ? നൈറ്റാ വരും.
നൈറ്റാണ്. ഇന്ന് പെരുന്നാളല്ലേ അമ്മാനെ? പെരുന്നാളിന്റെ അന്ന് കൊച്ചു പെരുന്നാളിന് അമ്മാന്റെ birthday ആയിരുന്നു. വലിയ പെരുന്നാളിന് എന്റെ birthday. ഐറിന്റെ അല്ല, അന്നാട. ഏപ്രിൽ 10-നായിരുന്നില്ലേ അമ്മാന്റെ birthday? അന്ന് നമുക്ക് പെരുന്നാളായിരുന്നു, കുഞ്ഞു പെരുന്നാൾ, കൊച്ചു പെരുന്നാൾ. അന്നേരം ഇനി അടുത്ത വലിയ പെരുന്നാളിന് അന്നാമോളെ birthday ആണ്. അങ്ങനെ ഇവിടെ ബലൂണൊക്കെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുക. ഐറൂസും പെരുപ്പിക്കുക അല്ലേ അറൂസേ? അറൂസേ ഇങ്ങോട്ട് നോക്കേ, എന്താ ഇന്ന് തൊണ്ടേ പോവരുത്, ഭയങ്കര ഊത്ത് കിടക്കും. അങ്ങനെ ഞങ്ങൾ ഇത്രയും ബലൂൺ പെരുപ്പിച്ച് ഇനിയും ബലൂൺ പെരുപ്പിക്കാനുണ്ട്. വലിയ ആഘോഷമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര അമ്മാനെ?
3K 30K.
30K, 30K subscribers ആയിട്ടുണ്ട്. അങ്ങനെ ബലൂൺ പെരുപ്പിക്കുന്നില്ല ഒരു തിരക്കിലാണ് അമ്മാൻ. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം ഇനി.
ഫ്രണ്ട്സ്, നമ്മൾ ബലൂൺ ആർച്ച് സെറ്റ് ചെയ്യുകയാണ്. മാറടി, കടിക്കാ തന്നെ.
എന്നാ നമുക്കെല്ലാം എടുത്ത് കളയടാ.
ആ കളയാ. ഞങ്ങൾ നൂത്ത് നൂത്തങ്ങ് കൊടുത്താ മതി. മാറന്ന തികയൂ മതി. നമ്മള് പാതി ആർച്ച് ചെയ്യുന്നു, ഫുൾ ആർച്ച് ചെയ്യാനുള്ള ബലൂൺ ഇല്ല.
അതന്നെ ഇങ്ങനെ വളച്ചെടുത്തുന്നേ.
ആ അത് മതി. എന്നിട്ട് നടുക്ക് കുറെ സെറ്റപ്പ് ഒക്കെ വരുന്നുണ്ട്. നമ്മള് കാണിച്ചു തരാം ഫ്രണ്ട്സ്.
നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്കൊരു അങ്ങനെ അടുത്ത ആർച്ച് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ അമ്മാനെ?
വേണ്ട.
അമ്മാന്റെ കൂട്ടുകാരനും കൂടെ ഉണ്ട്. ഞാൻ ട്യൂഷൻ പഠിക്കുന്നയാ.
ഇത് മതി. ഇത് മതിയല്ലേ?
ആ ഉം.
നോക്കട്ട്. ആ ഇത് മതി. കൊള്ളാല്ലേ?
ഉം.
കൊള്ളാല്ലേ?
അങ്ങനെ
ആർച്ച് കൊണ്ടിരിക്കുകയാണ്.
അറിഞ്ഞൂടാ.
ചെയ്യാനാണ് നമ്മളാ പണി ഒറ്റയ്ക്ക് പൈസയൊക്കെ ശേഖരിച്ച് വെച്ചേ.
ഇവിടെ എല്ലാം അമ്മാന്റെ പരിപാടിയായത്. വേണ്ട ഇവിടെ സെറ്റ് ചെയ്യാന്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിൽ 30K subscribers ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതുവരെയായിട്ട് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഞാൻ വളരെ വലിയ നന്ദി പറയുന്നു. അപ്പൊ നമ്മളെ അന്നമോളെ birthday ആണ് 4-ാം വയസ്സില്. അപ്പം അവർക്കിപ്പം 4 വയസ്സായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും സെറ്റ് ചെയ്ത് നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല. ഇന്ന് വൈകിട്ട് പെരുന്നാളാണ്, ഇന്ന് പെരുന്നാളാണ്. അപ്പം അന്ന് നമ്മൾ ബർത്ത്ഡേക്കുള്ള ഇതൊക്കെ ഇട്ട് ബലൂൺ ആർച്ചൊക്കെ സെറ്റ് ചെയ്ത് 30K എന്നൊക്കെ ഇട്ട് അവളെ നാലാമത്തെ birthday ഹാപ്പി birthday എന്നൊക്കെ എഴുതി കിടിലാക്കിയിട്ടുണ്ട് നമ്മള്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ
ഒന്നും ചെയ്യണമെന്ന് വിചാരിച്ചില്ലേ അല്ലേ?
ആ
പക്ഷെ പെട്ടെന്ന് തീരുമാനിച്ച് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചങ്ങ് സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യുവാണ്. വലുതായിട്ടൊന്നും വിചാരിച്ചില്ല ഒന്നും.
ചെയ്യുന്നു, വലുതായിട്ടൊന്നും ഇല്ല ഇനി.
പിന്നെ അങ്ങനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
നല്ല നന്ദിയുണ്ട്. അപ്പം ആ ഇനി അടുത്ത 1 മില്യൺ ആയിരിക്കും നമ്മള്.
ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷ.
1 മില്യൺ
അല്ല, 40K അല്ല, 30K subscribers ആയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ബലൂണൊക്കെ ഊരി പോകുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്തത് ഒരു ഇനി 70K കൂടെ കയറി നമ്മൾ 100K subscribers ആവും.
അപ്പൊ നമുക്ക് ഇനി വയറിന് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പൊ ലൈറ്റൊക്കെ ഇടയ്ക്കിട്ടാ മതിയോ? ഏമ്മ ബലൂൺ ഇടയ്ക്ക്
ഇതൊക്കെ ഇവിടെ നബിദിനത്തിന് നമ്മൾ ഇട്ടിരുന്ന ലൈറ്റാണ് ഫ്രണ്ടില്.
ഇട്ടാ ആയിട്ട് തീർന്നല്ലേ?
ലൈറ്റ് അണച്ചേ.
അച്ചോ അച്ചോ മോനെ ഇടലല്ലേ
ഫോട്ടോ നോക്കണേ.
മോനെ. ഫ്രണ്ട്സ്, നമ്മളെ 30K subscribers ആയിട്ടുള്ള നമ്മളെ യൂട്യൂബ് ചാനൽ. അത് മാത്രമല്ല നമ്മളെ അനിയത്തിയുടെ birthday ആണ്, നാലാം വയസ്സിന്റെ birthday ആണ്. ഹാപ്പി birthday ഒക്കെ ഇട്ട് നമ്മൾ സെറ്റ് ആക്കി ബലൂൺ ആർച്ചൊക്കെ സെറ്റ് ചെയ്ത് മറ്റേ ലൈറ്റ് ഒക്കെ ഇട്ട് കിടിലാക്കിയിട്ട് നമ്മളെ നബിദിനത്തിന് ഇട്ടിരുന്ന ലൈറ്റാണ് ഇട്ടേക്കുക. ഇത്രയും നാൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും നമ്മളെ യൂട്യൂബ് ഫാമിലിക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് എന്നാണ് birthday സെലിബ്രേഷനും കാണാം, നമ്മളെ 30K സെലിബ്രേഷനും കാണാം.
ഓക്കെ. അന്നമ്മോക്ക് കേക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ പേര് ഞാൻ തന്നെ എഴുതാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ക്രീം എടുത്ത് ഞാൻ തന്നെ എഴുതുവാണ്.
അപ്പൊ നമ്മളെ 30K സബ്സ്ക്രൈബേഴ്സും അന്നാണ് birthday ഒരുമിച്ച് നടത്താൻ പോണ. എന്റെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് നേരെ പരിപാടിയിലേക്ക് പോവാം. അപ്പം നമ്മള് ഇത് നമ്മളിട്ട് സെറ്റ് ചെയ്തതാണ്. ഞാനും എന്റെ ഒരു കൂട്ടുകാരൻ മിക്കിയാനി. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം.
കെട്ടിയതെല്ലാം വീണ്ടും ഇളവി.
അവളെ മുറിക്കല്ലേ?
വാപ്പയോട്ടെ
കൊച്ചിനെ നിക്കാ.
ചെല്ലടാ നീ.
ഓ, ഈ കൊച്ചിന് ഇത് തന്നെ.
എന്തോ ചെയ്യുന്നു? 1, 2, 3, start.
ഐറൂസ് ഐറൂസ് മുറിച്ചോ, ഐറൂസ് മുറിച്ചോ. മുറി മുറിച്ചുവിട്.
Happy ഞാൻ നമുക്ക് വെട്ടിക്കൊടുക്കാം.
മുറിക്കാം മുറിക്കാം.
ആ
ആ, മുറിച്ചു മുറിച്ചു.
അവളെ കേക്കല്ല മുറിച്ചത്, 30K മുറിച്ചത്. അവക്ക് അത് മുറിച്ചാ മതിയെന്നാ പറയുന്നത്.
എന്നാ ഇത് മുറിക്കില്ല.
അത് തന്നെ. ഇനി വാപ്പിയുടെ വായി വെച്ചോട്.
ആ, അതാ.
പിന്നെ ഏ വെച്ചോട്, വാപ്പിക്ക് വെച്ചോട്, ഇക്കാക്ക് വെച്ചോടുക്ക്.
ഇനി അടുത്ത നമുക്ക്
പറ ഹാപ്പി birthday.
ആ.
ഇനി ഐറൂസ് മുറിച്ചേ.
കൈ മാറ്റി.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ സെലിബ്രേഷൻ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇത് കേക്ക് കഴിച്ചു.
എങ്ങനെയുണ്ട് മാംഗോ കേക്ക്?
കിടിലായിരുന്നു ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾ ഇത് കഴിച്ചു, മാംഗോ കേക്ക്. നാളെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നല്ല നല്ല നന്ദിയുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇനിയും ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എന്നാ ഈ ബലൂൺ എടുത്തു വെച്ചാ എന്നെ
ഓ ഓ, ഇതിപ്പോ ഇവിടെ പകുതി.
അപ്പോൾ ഇതായിരുന്നു ഫ്രണ്ട്സ് ഞങ്ങളുടെ ഒരു ചെറിയ സെലിബ്രേഷൻ. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്.